ഹലോ ഗൈസ്, ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത് പഴയകാല വീടുകളിലെ ടു വേ വയറിംഗ് ആണ്. ഇപ്പോഴത്തെ പോലത്തെ രണ്ട് വയറിട്ട് ചെയ്യുന്ന കണക്ഷനല്ല, പണ്ട് ഉള്ള കാലത്ത് ടു വേ വയറിംഗ് എങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ചിത്രത്തിൽ കണ്ടാലറിയാം ഫേസ് ന്യൂട്രൽ എങ്ങനെ സ്വിച്ചിൽ കണക്ഷൻ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ലാമ്പ് കത്തുന്ന കണ്ടീഷനിലാണ് ഇപ്പോൾ സർക്യൂട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്വിച്ച് പൊസിഷൻ മാറ്റിയാൽ അത് ഓഫ് ആവുന്നതാണ്. അത് എങ്ങനെയെന്നാണ് ഇതിന്റെ കണക്ഷൻ പോകുന്നതെന്ന് ഞാനൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം ഈ ലാമ്പിൽ നിന്ന് ഒരു വയർ ടു വേ സ്വിച്ചിന്റെ സെന്ററിലോട്ടും ഈ ലാമ്പിൽ നിന്ന് തന്നെ മറ്റേ ടു വേ സ്വിച്ചിന്റെ സെന്ററിലോട്ടും കണക്ഷൻ ചെയ്യുക. ആ വയർ അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു വ്യത്യാസവും കാണില്ല. ഒന്ന് രണ്ട് ഭാഗത്തേക്കും പിന്നെ പോയിന്റിൽ നിന്ന് വയറിടുക. ശേഷം ഫേസ് ഇതിൽ മുകളിൽ കൊടുക്കുക. താഴെ കൊടുത്താൽ നേരെ വിപരീതമാവും. അതായത് മുകളിൽ കൊടുത്ത സ്ഥിതിക്ക് മുകളിലെ ഫേസ് ഇതിലൂടെ കടന്നു ചെന്ന് ഇവിടെ എത്തും, ലാമ്പിലേക്ക് എത്തും. അത് അതേസമയം സ്വിച്ച് ഓഫ് കണ്ടീഷനിലായതുകൊണ്ട് ഇവിടെ സ്വിച്ച് ഓഫ് കണ്ടീഷനിലായത് ഇവിടെ അടിയിൽ ന്യൂട്രലാണ് കൊടുത്തതെങ്കിൽ ഇവിടെ ന്യൂട്രൽ ചെന്ന് ഇവിടെ എത്തും. അപ്പൊ എന്ത് ചെയ്യും, ഇവിടെ ന്യൂട്രലും ഇവിടെ ഫേസും വരുമ്പോൾ ലാമ്പ് കത്തും. ഇനി നേരെ തിരിച്ച് അടിയിൽ ഫേസ് ആണെങ്കിൽ ഇവിടെയും ഫേസ് കയറി എത്തും, ഇവിടെയും ഫേസ് കയറി കയറി എത്തും. അപ്പോൾ ലാമ്പ് കത്തില്ല. അപ്പൊ എന്ത് ചെയ്യും, അതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ രണ്ട് ഭാഗത്തും ഫേസ് ആണ് ചെന്നെത്തുന്നതെങ്കിൽ നമ്മൾ വയറിംഗ്മാര് ഇലക്ട്രീഷ്യന്മാർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഓഫ് കണ്ടീഷനിൽ രണ്ട് എൻഡിലും ന്യൂട്രലാണ് ചെന്ന് എത്തുന്നത് എന്നുള്ളത് ഉറപ്പാക്കണം. അപ്പൊ ഇത്തരത്തിൽ കണക്ഷൻ ചെയ്യുമ്പോൾ ഇവിടെ ഓഫ് കണ്ടീഷനിൽ, ഇത് ഓൺ കണ്ടീഷനിലാണല്ലോ, ഇത് ഓഫ് കണ്ടീഷനിലാവുമ്പോൾ ഇവിടെ ന്യൂട്രൽ കയറി ചെന്ന് ലാമ്പിലോട്ട് ന്യൂട്രൽ എത്തുകയും ഇവിടെ ഓൾറെഡി ഓഫ് കണ്ടീഷനിലായതുകൊണ്ട് ഇവിടെയും ന്യൂട്രൽ കയറി ചെന്ന് ലാമ്പിലെത്തുകയും ചെയ്യും. രണ്ട് എൻഡിലും ന്യൂട്രലാണ് ലാമ്പിലെത്തുക. അതുകൊണ്ട് ഈ ടു വേ സ്വിച്ചിൽ ഇതുപോലെ വയറിങ് ചെയ്താൽ ഇത് സേഫ്റ്റി ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഇതുപോലെ ആരും ടു വേ സ്വിച്ച് വയറിങ് ചെയ്യാറില്ല. ഇത് പണ്ട് കാലത്ത് വയറിങ് ചെയ്തിരുന്നവർ ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.